സൗദിയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിനെ മാതാവ് ഫാത്തിമ സന്ദർശിച്ചു. പതിനെട്ട് വർഷങ്ങൾക്കു ശേഷമായിരുന്നു ഉമ്മയുടെയും മകന്റെയും കൂടിക്കാഴ്ച. വികാരനിർഭര നിമിഷങ്ങൾക്കാണ് റിയാദിലെ ജയിൽ സാക്ഷ്യം വഹിച്ചത്. ഉമ്മയ്ക്കൊപ്പം സഹോദരൻ നസീറും അമ്മാവനും റഹീമിനെ സന്ദർശിച്ചു. ഉംറ നിർവഹിച്ച ശേഷം തിരികെ റിയാദിലെത്തിയ ഫാത്തിമ റിയാദ് അൽഖർജ് റോഡിലെ അൽ ഇസ്കാൻ ജയിലിൽ എത്തിയാണ് റഹീമിനെ കണ്ടത്. കഴിഞ്ഞ ദിവസം മകനെ കാണാൻ മാതാവ് എത്തിയിരുന്നെങ്കിലും ജയിലിൽ വച്ച് കാണാൻ റഹീം സമ്മതിച്ചിരുന്നില്ല. ഉമ്മയെ ജയിലിൽ വച്ച് കാണാൻ മനസ്സ് അനുവദിക്കാത്തതുകൊണ്ടാണ് കാണാതിരുന്നത് എന്നാണ് റഹീം സുഹൃത്തുക്കളോട് പറഞ്ഞത്. തുടർന്ന് ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് തിങ്കളാഴ്ച രാവിലെ ഇരുവരും കണ്ടത്. ജയിലിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉമ്മയും സഹോദരൻ നസീറും റിയാദിലെ ഇന്ത്യൻ എംബസിയിലെത്തി. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിന് ജയിൽ മോചന ഉത്തരവ് ഉണ്ടാകുമെന്ന് കുടുംബം പ്രതീക്ഷിച്ചിരുന്നു. അന്നു കോടതി സിറ്റിംഗ് നടന്നെങ്കിലും കേസ് മാറ്റുകയായിരുന്നു. വധശിക്ഷ റദ്ദു ചെയ്ത അതേ ബെഞ്ചാണ് വിധി പറയേണ്ടത് എന്നായിരുന്നു കോടതി അറിയിച്ചത്. ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസ് ഇക്കാര്യം തീരുമാനിക്കുമെന്ന് കോടതി അറിയിച്ചിരുന്നു. കേസ് ഇനി പതിനേഴിന് പരിഗണിക്കുമെന്നു അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയായതിനാൽ മോചന ഉത്തരവ് വൈകില്ലെന്ന് പ്രതീക്ഷയിലാണ് നിയമസഹായ സമിതി. വാർത്തകൾക്കായി Calicut news channel subscribe ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക.